തിരുമണിക്കര ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം മലപ്പുറത്ത് മരത്താണിക്ക് സമീപമുള്ള മഞ്ചേരി നിലമ്പൂർ റൂട്ടിലെ പ്രകൃതിരമണീയമായ തിരുമണിക്കര ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Mahavishnu വിന്റെ വലിയ ഭക്തനായിരുന്നു ഇടിഞ്ഞിമ്മൽ കുടുംബത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ. അദ്ദേഹം ഗുരുവായൂരപ്പനെ കാണുവാനായി എല്ലാ ഏകാദശി ദിനങ്ങളിലും പതിവായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാറുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് തിരിച്ച് മടങ്ങുമ്പോൾ ഇന്ന് തിരുമണിക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് മുന്നിലുള്ള ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു. അദ്ദേഹം ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ കാരണം ഇനി തനിക്ക് ഗുരുവായൂരിൽ വന്ന് ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആൽമരത്തിന്റെ മുകളിൽ നിന്നൊരു മണിനാദവും ആ മണിനാദത്തോടൊപ്പം ഒരു അശരീരിയും അദ്ദേഹം കേട്ടു. ഇനി ബ്രാഹ്മണശ്രേഷ്ഠൻ ഗുരുവായൂരിലേക്ക് പോകേണ്ടതില്ലെന്നും ഭഗവാൻ ഇവിടെ തന്നെ ഉണ്ടെന്നുമായിരുന്നു അശരീരി. അശരീരി മണിനാദത്തോടൊപ്പം കേട്ടതിനാൽ തിരുമണിക്കര എന്ന് ഈ സ്ഥലത്തിന് നാമധേയം വന്നു. ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളും പൂജകളും ഗുരുവായൂർ ക്ഷേത്രത്തിന് സമാനമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾക്ക് എത്തിച്ചേരാനാകാത്ത ഭക്തർക്ക് തിരുമണിക്കര ക്ഷേത്രത്തിൽ സമർപ്പിച്ച് അത് നിറവേറ്റാമെന്ന് പറയപ്പെടുന്നു. ഗുരുവായൂർ ഏകാദശി ദിനം ഏറ്റവുമധികം പ്രാധാന്യത്തോടെയാണ് ഇവിടെ ആഘോഷിക്കുന്നത്.
വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇതു ഗുരുവായൂരപ്പ രഹസ്യം.